പൂർണിമ മിഴികളിൽ നിറയുമ്പോൾ നീ എന്റെ ജീവനായി തീരും. സൗണ്ട് ശരിയില്ല.
രസമുണ്ടായിരുന്നു, നല്ല. ആ സ്വാഗതം ചെയ്ത്.
ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. ആരോടും മിണ്ടാതെ മിഴികളിൽ നോക്കാതെ.
വെച്ചത് പറഞ്ഞോ?
ഇത് നമുക്ക് മുറിച്ചിട്ട് ഞാൻ എടുക്കൂലേ?
ആ, ഇനി ആക്കണ്ട. ഇത് അടുപ്പത്ത് വെച്ചിട്ട് വാട്ടാൻ.
മുറിച്ചിട്ട് ഞാൻ ഇട്ടോളാം. അതിനകത്തുണ്ട്.
അതിൻ്റെ അകത്തുണ്ടാവും. കടുക് പൊട്ടിച്ചിട്ടിടണം. ഇത് ഇട്ടല്ലോ ആശിക്കുട്ട, ഇതിലേക്ക് ഇട്ടല്ലോ ഇത് ഉരുളക്കിഴങ്ങ്. ഇതിട്ട് വാട്ടാൻ.
ഉരുളക്കിഴങ്ങ് ഉപ്പേരി ഉണ്ടാക്കാണ്.
ഉരുളക്കിഴങ്ങ് ഉപ്പേരി,
ആ.
ഇത് ഉള്ളി.
മീൻകറി ഉണ്ട്.
മീൻകറി.
ഉള്ളി.
എന്താ മീൻ്റെ പേര്?
ഉള്ളി,
ചാമ്പാ.
ചാമ്പ.
മുളക്, വെളുത്തുള്ളി.
ശരിയാക്കി.
ഇതാണ് ഉള്ളി.
ആശിക്കുട്ടൻ എന്നെ സഹായിക്കുന്നതാണ്.
ഇതാണ് ഇത്.
ആശിക്കുട്ടൻ എന്നെ സഹായിക്കുന്നതാണ്.
ഇതാണ് ഇത്. ഇതാണ്.
ആശിക്കുട്ടൻ പറഞ്ഞു കൊടുത്ത എന്താണ്?
ഇത്. ഇതെന്താ?
ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങ്, ഉള്ളി, മുളക്, വെളുത്തുള്ളി.
ഗുഡ് ബോയ് ആണല്ലോ. വെളിച്ചെണ്ണ. അയ്യോ,
ഇതാണ്.
വാ.
ഞാൻ കത്തെടുക്കുന്നതുകൊണ്ട് അമ്മയ്ക്ക് പേടിയില്ല.
എന്ത്?
കത്തെടുക്കുന്നതുകൊണ്ട്.
കത്തി ശ്രദ്ധിച്ചെടുക്കണം, അല്ലേ മുറിയും.
ഇതാണ് guys. ഇതാണ് ഉള്ളി, മുളക്, വെളുത്തുള്ളി.
ആ, എന്താ ആക്കാൻ പോന്നേ?
ഇതാണ് ഉരുളക്കിഴങ്ങ്. ഇത്
ഉരുളക്കിഴങ്ങ് തോരൻ.
ഉരുളക്കിഴങ്ങ് തോരൻ.
തോരൻ.
Good boy.
ഇതാ അവിടെ സ്ഥലം.
ഇത് അമ്മ ഉണ്ടാക്കുന്ന സ്ഥലം അല്ലേ?
എണ്ണ.
വെളിച്ചെണ്ണ,
വെളിച്ചെണ്ണ. ഇതെന്താ? കടുക്.
കടുക്.
എണ്ണ.
നല്ല ഐസ്ക്രീമിന്റെ ആശിക്കുട്ടൻ കുടിച്ച ഐസ്ക്രീം ആയിരിക്കും അല്ലേ?
എന്താ?
ആശിക്കുട്ടൻ കുടിച്ച ഐസ്ക്രീം ഇല്ലല്ലോ.
ഇതാ.
അവിടെ ഉണ്ട് ഗായ്സ്. ഇതാണ് ഗ്ലാസ്. എട്ട് പേര്, എട്ട് പേർക്കാണ് ഗ്ലാസ്. എട്ട് ഇത് ആണ് ശർക്കര, ഇതാണ് പഞ്ചസാര, ഇതാണ് കടുകിട്ടത്, ഇതാണ് പാത്രം, ഇതാണ് കൊടുക്കുന്ന സ്ഥലം, ഇതാണ് ചപ്പാത്തി, ഇതാണ് അരി, ഇതാണ് പഴം, ഇത് പഴം, അരി ഇടുന്ന സാധനം,
കുറച്ച് വെള്ളമുണ്ട്. കറണ്ട് അയ്യോട്ടെ ഇട്ടെ.
പഴം പഴം വാങ്ങണം.
അശി, വെളുത്തുള്ളിയും മുളകും
മുളക്.
ഇട്ടോ.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഇതാണ് ഗൈസ്.
അത് ആശിക്കൂട്ടനിടാ, അത് ആശിക്കൂട്ടനിടാ കേട്ടോ.
നോക്കട്ടെ.
ആ, ഇല്ല ഇല്ല, ഇത് പാടട്ടെ, ഉള്ളിടാ.
ഇതാണ് ഗൈസ്. ഇതാണ് കൂടുതൽ ഇതാണ്. ഇതാണ് നമ്മുടെ അച്ഛൻ കൂടുതൽ. അച്ഛൻ അവിടെ ഇരിക്കണേ.
ക്യാമറാമാൻ അല്ലേ ഞാൻ?
ഇതാ.
ക്യാമറാമാനെ വയ്യ, അസുഖം.
ഉരുളക്കിഴങ്ങ് കുറച്ച് ഉപ്പിടാം.
എനിക്ക് വയ്യ.
നിനക്ക് മാറിയില്ലേ?
അമ്മയ്ക്ക് വയ്യ, എനിക്ക് വയ്യ, അച്ഛന് വയ്യ. ഇതൊക്കെ കൈ
അയ്യോ,
ഇതാ കൈ തെന്നിപ്പോയി. കൂടുതൽ ഇതാണ് ഗൈസ്. ഇതാണ്
വാട്ടിയെടുക്കാം.
അതാ പേര്.
ഇത്
ഇതേത് പേര്?
ഉരുളക്കിഴങ്ങ്
ഉഴുന്നേക്കല്ലേ.
ആശിക്ക് ഇഷ്ടമല്ല ഉരുളക്കിഴങ്ങ് അല്ലേ?
അച്ഛനും അച്ഛന് ഇഷ്ടമാണോ?
ഇഷ്ട.
ഏ, അച്ഛന് ഏറ്റവും ഇഷ്ടമാണ് ഉരുളക്കിഴങ്ങ്.
അച്ഛന് ഇഷ്ടമാണോ ഇത്?
ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി പോലെയല്ലേ വെക്കുന്നേ?
ആ, മെഴുക്കുവരട്ടി.
ആ.
എനിക്കതുണ്ടെങ്കിൽ വേറെ കറീൻ്റെ ആവശ്യമില്ല. പൊതുവേ എനിക്ക് ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് മെഴുക്ക് പുരട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പറയണ്ട
ഇത് കൊണ്ട്
ഞാനിതാ
കാര്യമില്ല.
നമ്മള്
ഇങ്ങനെയായിരിക്കും.
ജലദോഷം ആയതുകൊണ്ട് നല്ല ബാസ്.
എനിക്കിടണം, എനിക്കിടണം.
ഏ, നോട്ടെ.
ഇവിടെ വെക്ക്. ലൈറ്റ് ഇവിടെ വെക്ക്,
ആ,
ആ, അമ്മ തരും മോന്.
ഇവിടെ വെക്കമേ.
അടിപൊളി അല്ലേ?
അയ്യോ,
നന്നായിട്ട് നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട്.
ഇതിന്റെ കയ്യിൽ മൊത്തം
നൈസിലൊരേ അതാണ് ഗൈസ്. പക്ഷെ ഗൈസ് പറയും, ഗൈസ്.
ഗൈസ്. ഇതാണ് ഇതാണ്
ആണ്.
ഇതാണ്
ഇതാണ് ഉരുളക്കിഴങ്ങ്.
ഉഴുന്നേക്കണ്. ഇതാ ഇതാ
കറണ്ട് പോയത് കൊണ്ട്.
കറണ്ട് പോയോണ്ട് കുറച്ച് ബ്രേക്ക്. കാരണം കറണ്ട് അടുപ്പ വിട്ടോ.
മൈൻ.
മൈ പോയി.
ആ, വന്ന് വന്ന് വന്ന്.
ആ, കറണ്ട് വന്നു. ഇത് കൊറേ സമയായി.
ഇനി കണ്ടു, ഇനി കണ്ടു.
മഴയത്ത് ഒരു പാട്ടൊക്കെ പാടി ചെയ്യും, നല്ല രസമായിരിക്കും കേട്ടാ.
പാട്ട് പാടാനൊന്നുമില്ല, സൗണ്ട് ശരിയില്ല.
നോക്കുന്നത് ഇതാ ഒരു വാഴ, രണ്ട് വാഴ ഒടിഞ്ഞു
പാടട്ടെ?
ആ.
പോയി ഗൈസ്. രണ്ട് വാഴ ഒടിഞ്ഞു പോയി ഗൈസ്. ഇതൊക്കെ
ആഷി, അമ്മ പാട്ട് പാടാൻ പോന്ന.
വീട്ടുകാരിഷ്ടാവാണ്. അനുഭൂതി പൂക്കൊള്ളി മിഴികളിൽ നോക്കി വെറുതെ ഇരുന്നേന നേരം കരളിൻ്റെ ഉള്ളിലെ കാവ്യം അറിയാതെ നീ എൻ്റെ ഹൃദയമാം വീണൊരു അനുരാഗ സംഗീതമായി മധുരമെൻ മൗനവും പാടി.
ഒന്നാണ്
അഴകിൻ്റെ പൂർണിമ മിഴികളിൽ നിറയുമ്പോൾ നീ എൻ്റെ ജീവനായി തീരും. സൗണ്ട് ശരിയില്ല.
രസമുണ്ടായിരുന്നു, നല്ല രസമുണ്ടായി അല്ലേ? ആഷിക്കുട്ടന് ഇഷ്ടപ്പെട്ട പാട്ട്?
അച്ഛാ, ദാ രണ്ട് വായ, നമ്മുടെ രണ്ട് വായ ഒടിഞ്ഞു പോയി ഗായ്.
ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട്
ആ ആ
കേട്ടോ?
കൊടുക്കാം guys.
Okay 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 okay.
Ashwini വാ, ഉരുളക്കിഴങ്ങ് ഇടാലോ. അതെനിക്ക്
എങ്ങോട്ടാ?
അങ്ങോട്ട്. ആ
ഇങ്ങനല്ലേ കഴിക്കണ്ടേ?
ഇട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
അതെ.
ഉയ്യ്, ഇതിൽ പോവാ. മതി കേട്ടാ. ബാക്കി അമ്മ ഇടാം.
അമ്മേ, കഴിക്കേ.
അടുത്ത്
ഉപ്പ്.
ആ അമ്മ അമ്മ അതില്ലേ, അമ്മ തരും.
ഉപ്പിടാനായില്ല കുട്ടാപ്പി.
വളരെ ഉപ്പ് തിന്നുന്നുണ്ട്.
ആ, ആരാ ഉപ്പ് തിന്നുണ്ടാ?
ഉപ്പ് തീറ്റ കുറച്ച് കൂടുതൽ ആഷിക്കുട്ടന് കേട്ടാ.
ആശിക്ക് ഭയങ്കര ഇഷ്ടം ഉപ്പ് ഇങ്ങനെ.
ആ, ആഷിക്കുട്ടന് ഉപ്പ് തീറ്റ കുറച്ച് കൂടുതലാണ്.
നമുക്ക് ഈ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ.
വെള്ളം ചേർക്കണ്ട.
വേണ്ട, അതിനകത്ത് കിടന്നിട്ട് വേവട്ടെ.
എന്താ?
എന്നാലും മെഴുക്കുവരട്ടീൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. ഓക്കെ,
ഓക്കെ.
വേവട്ടല്ലേ?
ആ വേവട്ടെ.
വേവുന്ന സമയം കൊണ്ടൊരു പാട്ടും കൂടെ പാടിക്കോ.
ഇത്തട്ട പാട്. ആശി ഒരു പാട്ട് പാടിക്കൊടുത്തേ.
ആഷിക്കുട്ടൻ്റെ ഒരു പാട്ട് പാടിക്കേ.
എന്താ?
ഒരു പാട്ട് പാടിക്കോ മോൻ.
ജോഡി ജോഡിയോ?
അതല്ല, വേറെ പാട്ടറിയാലോ.
My potato, my potato, my potato, my potato.
എന്ത്?
അടിപൊളി, നന്നായിട്ട് പാടിയില്ല പൊന്നുമോൻ.
അങ്ങനെ അറിയാം.
പാട്ടൊക്കെ ഞാൻ പഠിക്കും.
അവരോരോ പാട്ട് പഠിക്കും.
കൊറേ പാട്ട് പഠിക്കും.
സൂക്ഷിച്ചിരിക്കട്ടാ, വീഴല്ലേ.
ആ കാക്ക കാക്ക എല്ലാം പഠിക്കും. ജോഡി ജോഡി എല്ലാം പഠിക്കും.
എല്ലാം പഠിക്കും. ആ ആ, നല്ല പോലെ.
ഇതാ ഇതാണ് guys. ഇതാണ് guys.
ഇതുകൂടി എണ്ണ ആക്കിയിട്ട് മൂടി വെക്കാല്ലേ.
ഇവിടെ ഇട്, ഇവിടെ ഇട്. തുറക്ക് നമുക്ക്.
ഇനി വേവട്ടെ. ഇനി വെന്തിട്ട് കാണിക്കാം. വെന്തേ? ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടാ. തീരെ വെള്ളം ഒഴിച്ചിട്ടില്ല.
എന്തോ ഒരു ബ്രൗൺ കളറായല്ലേ?
ഓ വെന്ത്. ആ, ഇനി ഇത്തിരി മഞ്ഞപ്പൊടി,
ആ, ബ്രൗൺ കളറായി വന്നു.
കുറച്ച് കുരുമുളക് പൊടി ഇടാം അല്ലേ.
ഉം.
ഇതാ.
കരിവേപ്പില ആവശ്യത്തിന് കേട്ടോ.
ഇതാണ് ഇതിന്റെ മൂടി വെക്ക്.
ഏ
ഇതാണ് ഇതിന്റെ മൂടി വെക്ക്.
ആ ആ ആ ആ ആ.
നോക്ക്.
ഉണ്ടോ?
എടുക്കട്ടെ?
ഉപ്പ് ആ അരച്ചോ. നല്ലോണം വെന്തിട്ടോ, നല്ല വെന്ത്.
ഏ ആ.
നല്ല
അടിച്ചതെങ്ങനെയാ?
ആവശ്യക്കുട്ടന് കൊടുത്തേ.
അങ്ങനെ അടിച്ചതാ.
അടിച്ചത്.
ഒന്ന് ടേസ്റ്റ് നോക്കിയാ ഉണ്ട്. സൂപ്പറല്ലേ? കരിവേപ്പില കേട്ടോ. ഇതിലേക്കിടും തൊടല്ലേ. ആ
തുറക്കട്ടെ?
അടച്ചോ. ഉപ്പേരി ആയിട്ടാ, ഉപ്പേരി കഴിക്കട്ടെ.
ഏ
ഞാൻ ടേസ്റ്റ് നോക്കിക്കോ.
ഉം. ഒരു കഷ്ണം നോട്ടെ.
വെന്തില്ലേ?
ഉം. ആയി. കുറച്ച് എരിവ് വേണമെങ്കിൽ ഇടാം കേട്ടോ. മുളക് പൊടി കുറച്ച് വേണമെങ്കിൽ ചേർക്കാം.
അല്ല, കുരുമുളക്
കുരുമുളക് പൊടി.
കേട്ടോ.
അതെ,
ഉപ്പിട്ടില്ലല്ലോ.
ഉപ്പില്ലേ?
ഉപ്പ് കുറച്ച് വേണമെങ്കിൽ തുള്ളിയും കൂടി ഇട്ടോ.
ഇച്ചിരി ഉണ്ട്, ഇത്തിരി ഇട്ടോ. അമ്മ ഉപ്പ്
ഉപ്പ് നോക്കട്ടെ.
അത് ടൈറ്റാക്കുക ചെയ്ത്. ആ, ഇത്തിരി ഉപ്പ് മതി.
ഇതാണ് ഗായ്സ് ഉപ്പ്. നോക്ക്, ഉപ്പ്.
ഏ
പെട്ടെന്ന് വെന്ത് ചെറുങ്ങനെ നൈസായിട്ട് അരിഞ്ഞോണ്ടാ
ഉപ്പ് നോക്ക്. വാ.
ആ ആ ആ.
നമ്മൾ ഉപ്പേരിയായിട്ടോ. നല്ല മഴയാ അവിടെ.
നമുക്കിന്ന് എന്തൊക്കെ ചാമ്പാനും
ചാമ്പാൻ്റെ മീൻ മുളകിട്ടതും ഈ ഉരുളക്കിഴങ്ങ് തോരനും.
ആ ആ.
ചെമ്മീനിന്റെയും.
ചെമ്മീൻ ഇന്നലെയല്ലേ
ചെമ്മീൻ്റെ ഇന്നലെയായിരുന്നു, തീർന്നു.
വേണ്ടെന്ന്.
അപ്പൊ കഴിഞ്ഞു അല്ലേ പരിപാടി?
ഇന്നത്തെ പരിപാടി കഴിഞ്ഞ്.
ഉം.
ഇവിടെ നല്ല മഴയാ.
ആ,
അവിടെയോ? അവിടെ മഴ ഉണ്ടോ ഗൈസ്?
അവിടെ എല്ലായിടത്തും ഇന്ന് കേരളത്തിൽ മൊത്തത്തിൽ മഴയായിരിക്കും. കാരണം അതുപോലത്തെ മഴയാണ് പെയ്യുന്നത്.
ആ, ഭയങ്കര മഴ. ഇത് ഇറക്കി വെക്കാം അല്ലേ?
ആ.
ഓഫ് ഓഫ്.
ഇവിടെ കൊയ്ച്ചു വന്നു.
തിന്നു നോക്ക് ആശിക്കുട്ടാ, കൂട്ടി തിന്നോ.
നമ്മൾ പൊടിച്ചിരിക്ക.
ഇതാ തിന്ന്, ഇതെല്ലാം കൂട്ടി തിന്ന്. അച്ചാറ്, ഞാനിട്ട അച്ചാറ്.
ഓ, തോരൻ എങ്ങനെയുണ്ട് ആശിക്കുട്ടാ?
തോരൻ എങ്ങനെ ഉണ്ട് ആശി?
ചൂട് പോക്കിട്ട.
തോരൻ തിന്നോക്ക്.
തിന്നോ.
ഒന്നുകൂടെ തിന്ന് നോക്കിയോ.
തിന്നോ, എന്നോട്ട് തിന്നോ.
തിന്നോ നോന്നോ.
എന്നാ ചോറ് വായിലിട്.
എങ്ങനെയുണ്ട്?
എങ്ങണ്ട്? സൂപ്പറാ.
സൂപ്പർ അല്ലേ? ഓക്കെ.
പൊരിച്ച മീനുണ്ട് ആശിക്കുട്ടൻ.
ആശിക്കുട്ടന് അച്ചാറുണ്ട്, ഒന്ന് കഴിക്കട്ടോ.
ഉമ്മ ഉമ്മ ഇത്.
ഓ.
ഇപ്പോഴും നിൽക്കാത്ത മഴ തന്നെയാണ് കേട്ടോ പുറത്തുള്ള. ഒരേ മഴ, വല്ലാത്തൊരു ദിവസം തന്നെ കേട്ടോ. ചായ കുടിക്കുക ആശിക്കുട്ടാ?
ഇതാണ്.
ആ പാച്ചു, ചായ കുടിയാ?
ചായ.
രാവിലത്തെ പുട്ടും
രാവിലത്തെ പുട്ടും ഇന്നലത്തെ ഈ സാധനവും തിന്നരുത്.
പഴവും പഴം.
ആ ആ ആ ആ
ഇതായത്.
പഴം.
പഴം.
ചായ, ബിസ്ക്കറ്റ്,
ചായ കണ്ടേ.
പിന്നെ
ബിസ്ക്കറ്റ്, ആശിക്ക് ബിസ്ക്കറ്റ്.
പഞ്ചസാര പാത്രം.
അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്തു, എനിക്കൊന്നും പറ്റുന്നില്ല.
എന്നാ എല്ലാവർക്കും ബൈ.
ബൈ.
അപ്പൊ ഗൈസ്, നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്.
ഉമ്മ ഉമ്മ ഉമ്മ.
ഞങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അപ്പം ഈ സപ്പോർട്ട് മുന്നോട്ടും ഉണ്ടാവണം.
ലൈക്കും കമന്റും
അപ്പം നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരാം.
കമന്റും ലൈക്കും.
അതുവരേക്കും ഗുഡ് ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഉമ്മ.
ഉമ്മ
ബൈ.
കമൻ്റൊക്കെ അറിയിക്കട്ടോ, അല്ലേ ആച്ചു? നമ്മുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ്, എന്തെങ്കിലും ഞങ്ങളുടെ മാറ്റങ്ങൾ വരുത്താനൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം അല്ലേ? അപ്പം ടാറ്റ.
ടാറ്റാ.
ടാറ്റ.